ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഇന്ന് മിയാസിനെ കാണാൻ ഒരാൾ എത്തിയിട്ടുണ്ട്. ഓടി വന്ന് പേരക്കുട്ടിനെ കാണാൻ വേണ്ടിയിട്ട് നല്ല മനസ്സ് സങ്കടമായിട്ട് ഓടി വന്നതാണ്. അതുപോലെ എന്നെ കാണാൻ വേണ്ടിയിട്ട് ടോട്ടൽ ഞങ്ങൾക്ക് ഇവിടെ ആർക്കും കുറച്ച് ദിവസമായിട്ട് തീരെ വയ്യ. അപ്പോൾ പിന്നെ കാണാൻ വേണ്ടിയിട്ട് ഓടി വന്നതാണ്. മിയാസിന് പണിക്ക് പോണ ആളാണ്. അപ്പോൾ മിയാസിന് വയ്യ പറഞ്ഞതും ഫോൺ ചെയ്ത് നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് കൊണ്ടുപോയി. ഇതവിടെ രണ്ടുപേരും പേരനും ദാദി നല്ല കമ്പനിയിൽ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ വിശേഷങ്ങൾ, മിയാസിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് കുറേ ദിവസമായില്ല വയ്യ പറഞ്ഞിട്ട്. അപ്പോൾ സമയം കിട്ടിയെന്നല്ല, ഇന്ന് പോണില്ല. ഞാൻ അന്ന് കുട്ടീനെ കാണാൻ നമ്മൾ ഇന്നലെ പറഞ്ഞത്, നമ്മൾ ഇന്നലെ രാത്രി നമ്മൾ വിളിച്ചത് അതേമാതിരി കാലിൽ ക്ലിപ്പ് ഇട്ടുക്കണോ, എനിക്ക് റെസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ம்.
അപ്പോൾ അവനെ ഓടി വന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അതുപോലെ അവൻ വീട്ടിലിരിക്കല്ലേ പറഞ്ഞിട്ട് കുറേ സ്നാക്സ് കൊണ്ടാണ് വന്നിരിക്കുന്നത്.
ம்.
സ്നാക്സ് വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കട്ടെ പറഞ്ഞിട്ട്. അപ്പോൾ രണ്ടുപേരും അവിടെ ഇൻട്രസ്റ്റ് ആയിട്ട് നല്ല സംസാരത്തിലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഫുഡൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ ദോശ ഒക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ എല്ലാവരും വരിക, നമുക്ക് നമ്മുടെ വീഡിയോയ്ക്ക് പോവാം.
வீடியோவுக்கு போவோம்.
അപ്പോൾ നമ്മളുടെ മിയാസിൻ്റെ ദാദി മിയാസൊക്കെ എന്തൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. മിയാസക്കല്ല, സനാക്കും.
ம்.
സന വന്ന് അടിവാക്കാനുണ്ടാക്കുക എന്നെ മാത്രം പറയില്ല, മിയാസിനെ മാത്രം ദാദി കാണാൻ വന്നു പറയും.
ம். ம்.
അപ്പോൾ മിയാസക്ക് എന്തൊക്കെ തിന്നാന്ന് വെച്ചാൽ നമ്മളുടെ കൊടല്, പിന്നെ മുറുക്ക്, മിയാസക്ക് ഇഷ്ടമുള്ള മുട്ട ബിസ്ക്കറ്റ്, മുട്ട ചിപ്സ് അല്ലത്, മുട്ട ബിസ്ക്കറ്റ്.
முட்டை சிப்ஸ், பிஸ்கெட்டு.
വാ, എനിക്കിഷ്ടമുള്ള കടല മിയാസ് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം. തട്ടുവട. ഇതൊക്കെ എന്തിനാ അമ്മ വാങ്ങിട്ട്? നേർക്കനവേ ഇങ്ങ இருக்கிறது திங்க மாட்டேங்கிறாங்க. அச்சி
அவங்க பேரனுக்கு வாங்கிட்டு வராங்க. இதெல்லாம் நாம் சொல்கிறது இல்லை.
இல்லை, இதெல்லாம் பிஸ்கெட் எல்லாம் இங்கே இருக்கு, திங்க மாட்டேங்கிறாங்க.
அதான் சொல்கிறேன். ஆ.
பொட்டேட்டோ இது ஸ்கூலுக்கு சோறுக்கு தொட்டுக்கே கொடுத்துவிட.
ம்.
ஸ்நாக்ஸ் எல்லாம் தயிர் சோறோ லெமன் சோறுனൊക്കെ പൊട്ടാറ്റോ ചിപ്സ് மாதிரி കൊടുത്തുവിടാം. ഇത് കേക്ക്. രണ്ടുപേർക്ക് സാപ്പിടலாம் ചായയിல.
ம்.
ഇത് എനിക്കിഷ്ടമുള്ള സാധനമാവും.
ம்.
എനിക്കും ഇഷ്ടമുള്ള ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണിത്.
உண்ணிப்பமா?
ഉണ്ണിയപ്പം ரொம்ப പിടിക്കും. അப்புறம் ഇതെന്താണ്? ചിഗടയാ കേക്കാ?
இனிப்பு கேக்.
കേക്ക്. ഇത് മറ്റേ പീസ് കേക്കാ.
ம். ம். எல்லாத்தையும் வாங்கிட்டு போகிறேன்.
സനാക്ക് പിടിച്ചുള്ള സാൾട്ട് ബിസ്ക്കറ്റ്. രണ്ട് പേരൻക്കും മരുമകൾക്കൊക്കെ പിടിച്ച സാധനങ്ങൾ വാങ്ങിക്കൊടുക്കണം. അത് ഇത് രണ്ട് കേക്ക്, രണ്ടു പേർക്കും രണ്ട് சண்டை போடக்கூடாதுன்னு சொல்லி മിയാസ് കാണിച്ചു കൊടുക്കട്ടാ.
யாருக்கு வைக்கணும்? ம். எல்லாம் அவனுக்கு தெரியும் பரவாயில்ல.
ഇതൊക്കെയാണ് സ്നാക്സ് വാങ്ങിയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് എന്തായാലും ഫുഡ് എന്തായാലും എപ്പോഴേലൊക്കെ വരില്ല, നമുക്ക് എന്തായാലും പുറത്തുനിന്ന് വാങ്ങി കൊടുക്കാം അല്ലേ, ഇഷ്ടപ്പെട്ട ഫുഡ്.
ம்.
ഞങ്ങൾ രണ്ടുപേരും നമുക്ക് ഫുഡ് വാങ്ങാൻ പോവാം.
ம்.
ഞങ്ങൾ രണ്ടുപേരും കൂടി ഫുഡ് വാങ്ങാൻ വേണ്ടി പോവാണ്. എന്താ കിട്ടുകയെന്നറിയില്ല, കിട്ടുന്നത് എന്തായാലും നമുക്ക് എന്തായാലും വാങ്ങിയിട്ട് വരാം, പോവാ. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഒരുപാട് ദിവസമായി ഗ്രില്ല് ചിക്കനൊക്കെ കഴിക്കണം പറഞ്ഞിട്ട് നമ്മളോട് ആഗ്രഹം പറഞ്ഞിട്ട് കുറേ ദിവസമായി. അപ്പൊ നമ്മൾ എപ്പോഴും ഇത് ഈ കടയിൽ നമ്മൾ വാങ്ങി കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റുള്ള സാധനമായിരുന്നു. അപ്പൊ നമുക്ക് ഇതും ഗ്രില്ല് വന്നിട്ട് இருக்குது. ഫസ്റ്റ് ഗ്രില്ല് വാങ്ങാൻ നമുക്ക് ബിരിയാണി വേറെ എന്തെങ്കിലും വാങ്ങാം. ബിരിയാണി വാങ്ങി കൊടുക്കാം എന്തായാലും.
இருக்குதாண்ணா?
ഒന്നാമത് എനിക്കും വയ്യാത്ത കാരണം കൊണ്ട് പിന്നെ മിയാസിനെ നോക്കണ്ട, അവനെ ബാത്റൂം കൊണ്ടുപോലും അങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. സനാക്ക് ഇന്നലെ വെച്ച കുറുമയും ഉണ്ടായിരുന്നു, മാവുണ്ടായിരുന്നു. സനാക്ക് ദോശയും കുറുമയും സ്കൂളിൽ കൊടുത്തയച്ചു. പിന്നെ പതുക്കെ അല്ലേ, പതുക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാവുന്നിട്ട് നമുക്ക് അമ്മ വരാ പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും ആഗ്രഹം കുറേ ദിവസത്തേക്ക് പറഞ്ഞു ഇതേമാതിരി ഗ്രില്ല് ചിക്കനൊക്കെ കഴിക്കാൻ വേണ്ടി. പിന്നെ വരുമ്പോൾ വരുമ്പോൾ നമുക്ക് ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റും. ഈ നമ്മളെ കൂടെ ഇരിക്കാൻ പറഞ്ഞാൽ കേൾക്കണില്ല.
ம்.
ഇരുന്നാണെങ്കിൽ കൂടെ ആഗ്രഹമുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ കുറച്ച് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇരിക്കണ്ട. അപ്പോൾ വരുമ്പോൾ സന്തോഷത്തോടെ ഇഷ്ടപ്പെട്ടതൊക്കെ എഴുതിച്ചിട്ട് നമുക്ക് പോവാം.
ம்.
മിയാസിന്റെ കൂടെ കുറച്ച് നേരം ഇരിക്കട്ടെ. പേരന്റെ കൂടെ ഇരിക്കാനൊരു ആഗ്രഹം ഉണ്ടാവൂല അല്ലേ?
ம். தனித்தனியாக பார்சல் பண்ண.
അപ്പൊ അടുത്ത് നമ്മൾ എന്താ വാങ്ങാൻ വന്നത്? ബിരിയാണി.
ஆ.
ബിരിയാണി വാങ്ങാൻ വന്നു. ചില്ലി കാണുമ്പോ ആശ இருக்குதா, ഒരു ചില്ലി ആട്ടെ
உங்கள் ஊரில் இந்த மாதிரி கடை இருக்கா? பிரியாணி கடை?
பெரிய பெரிய பரிசெல்லாம்
குழம்பு வேறு. செவ செவ செவன்னு.
சிக்கன் பிரியாணி.
ஆ ஒன்று.
மியாசே தாதி வந்துச்சா? ஏ காலையிலே சொல்லிச்சு, பா வருമ്പോ தாதிയെ கூட்டிட்டு வான்னு. சனாக்கு അറിയില്ല, സന தெரியாம போயிரு. சனா கரெக்டா 4 மணிக்கெல்லாம் வந்துரும்.
ஆ, தெரிஞ்சிருந்தா உக்காந்துருப்பா அன்னைக்கு.
இல்ல எக்ஸாம் அவளுக்கு.
அப்படியா?
அவளுக்கு எக்ஸாம் நேத்து 3 மணிக்கெல்லாம் வந்துட்டா. அவ எதுக்குதான் ஸ்கூல் போகுதுன்னு அறியல.
ஏன்?
போனதும் வந்துடுறா. 8 ஆனா 8:10க்கெல்லாம் கிளம்பிடுறா.
ஆ, அது கரெக்டான டைம் தான்.
அது அந்த இல்லம்மா, அது அந்த பக்கம் காலேஜ் எல்லாம் சேர்ந்த ஸ்கூலாம்மா அது.
9 மணிக்கு போனா உனக்கு 5 மணி டைம் வரும், 5 மணி வரும். அதனால பொட்டை பிள்ளைங்களை சீக்கிரம் அனுப்பிடுவாங்க.
ரொம்ப டிராஃபிக் அது. ஒரு நாள் நாங்கள் கொண்டு போய் விட்டுக்குள்ள ஒரு நிமிஷம் எங்களே பஸ் இடிச்சு கீழே போட்டிருந்திருப்பேன்.
வந்தான் பாரு, அன்னைக்கு சொன்னான் அப்போ.
ரொம்ப டிராஃபிக் அந்த பக்கம். அந்த 4 மணிக்கு காலேஜ் விடுற டைமாக இருக்கும் போல இருக்குது. அதனால மியாச தாதிக்கு காரி காமிச்சு கொடுத்தியா? அதனால மியாசுக்கு 5 நாள் பெட் ரெஸ்ட் இருக்கான்.
போட்டோ.
Bed rest.
Bed rest.
தோட்டம்
கோட்டு நான் செய்யலை, வேற ஸ்பெஷலாக உனக்கு பிடிச்ச வேற ஒரு சாதனமாയിട്ട് வந்திருக்கேன்.
மட்டன்.
சரியா?
சாப்பிட்டுட்டு டேபிள் அங்கே இருக்குமா?
சாப்பிடலாமா? பீஃபா?
நீங்கள் நோக்கு தராங்கல்ல, அங்கே இருக்குமா?
பீஃப் தானே.
இங்கே உட்காந்து.
ஆக பீஃப் தான் அவனுக்கு தெரியும், சிக்கன் கூட கிடையாது, பீஃபே தான்.
அவனுக்கு பிடிச்சது அதுதான். ஏப்பா?
அது பீஃபில் ஈரல், ஈரல் தான் அவனுக்கு வேணும்.
ஆ.
அது சும்மா ஸ்நாக்ஸ் ஆட்டம் வறுத்து கொடுத்தாலும் சாப்பிடுவான்.
அது ரத்தம் ஊற பொருள் தான் கொடுக்கலாம். ம்.
ரத்தம் கொடுத்துட்டு தான் இப்படி.
ரத்தம் ஊறுற பொருள் உடம்புல ஈரல.
பிரியாணிமா
பிரியாணி வேணும், சிக்கன் வேணும், சிக்கன் வேணும்,
என்ன திறக்க முடியல.
சிக்கன் வேணும்.
எந்த சிக்கன்?
மியாஸ் முள்ள போட்டு கொடுமா.
ஏன்
எனக்கு இந்த சிக்கன் வேணும்.
ஆ, போட்டு கொடு அவனுக்கு.
சோறு வேணுமா சிக்கன் சாப்பிட்றியா?
சிக்கன்
சோறு கொஞ்சமாக போட்டுரு.
வேணாம்.
அந்த மயோனஸ் பார்த்து தான்
இங்க பக்கத்துலயா?
அஸ்தம்பட்டியில்.
சாப்பிட்டு
நல்லா இருக்கா?
இந்த சிக்கன் இன்னும் புதினா வேணுமாடா? ஆ, புதினா சட்னி வேணா தொட்டு திங்கிறதுக்கு?
வேணும்.
என்ன சாப்பிடல?
நீ உட்காருடா, உட்காரு.
உட்காந்து எங்கே இருக்கு சேர்?
ஆ, உனக்கு இந்த சேர் செட் ஆகாது.
சொல்லாமா? சின்னதா
சாப்பிடாமா, இது ஒன்றும் ஆகாது.
வேணாம்.
இது வேற இருக்குல்ல, வெயில் இருக்கு.
அப்ப அது சாப்பிடுங்க, சாப்பிடுறியாமா? கொஞ்சோண்டு தான் இது ஆசைக்கு சாப்பிட்றது, அதுக்கு தான் இந்த ஒரு சைட் டிஷ் இதெல்லாம்.
ம்.
இது இங்கே இங்கே எப்பயுமே இருக்கும். இது நாங்கள் அன்னைக்கு நான்
ம்.
ஆ.
செஞ்சு வீடியோவே போட்டேன்.
மியா சாப்பிட்டா தானே?
மிஸ் இந்த மாதிரி செஞ்சது தானே, வேற மாதிரி இருந்துச்சு தானே?
முழுக்கோழி.
അപ്പോൾ നമ്മളങ്ങനെ ബിരിയാണിയൊക്കെ വാങ്ങി എല്ലാവരും ആസ തീരെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരും ഹാപ്പി. ഇപ്പോൾ രണ്ടുപേരും ഇരുന്ന് സിനിമ കാണുന്നുണ്ട്. ഡ്രാഗൺ സിനിമ രണ്ടുപേരും ഇരുന്നിട്ട് സ്വകാര്യമായിട്ട് കാണുന്നുണ്ട്. നമ്മൾ സന വന്നിട്ടില്ല.
ம்.
സന വരുമ്പോൾ സനാക്ക് അതൊരു സർപ്രൈസ് ആയിരിക്കും. സനാക്കറിയില്ലല്ലോ, സനാക്ക് സനാന്റെ ദാദി വരുന്നുണ്ട്.
ம்.
മിയാസിനെക്കാട്ടിലും സന്തോഷം സനാക്കാണ്. സന ചെറുപ്പം മുതലേ ദാദിയുടെ വീട്ടിൽ ഒറ്റക്കൊറ്റക്ക് നിൽക്കും പോയിട്ട്. മിയാസ് ഇവർക്ക് ഒറ്റക്ക് നിന്നാലും നിൽക്കൂല.
ம்.
സനാനെ ഇപ്പയും കൊണ്ടുപോയി വിട്ടോക്ക്, എത്ര ദിവസം വേണമെങ്കിലും അവിടെ നിന്നോളും.
ம்.
അതാണ് സന. സനയും ദാദിയും നല്ല ഉപ്പും ചക്കരയാണ്, മധുരവും ഉപ്പും.
ம். ஓகே.
അപ്പൊ രണ്ടും ഒരേമാതിരിയാണ്. അപ്പൊ സനാക്കൊന്ന് ആ സർപ്രൈസ് ആണത്. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ അങ്ങനെ മിയാസിനെ കണ്ടു, മിയാസിന്റെ കൂടെ ഹാപ്പിയായി. മിയാസൊക്കെ ഇപ്പോൾ ഒരു കാലിങ്ങനെ ഒരു കെട്ടുള്ളത് മിയാസ് മറന്നു.
ம்.
ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മൾ അറിയില്ല, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമുക്ക് പലവിധ ചിന്തകൾ വരും. അപ്പൊ ഈ കൂടെ ഒരാൾ കൂടി ദാദി ഉണ്ടാവുമ്പോൾ എനിക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ശനിയാഴ്ച സ്കൂൾ ലീവ് ആണെങ്കിൽ നമ്മൾ കുട്ടികളെയും കൊണ്ടൊക്കെ അവിടെ പോവാ, കുട്ടികളെ കൂടെ കളിക്കുക, അവരെ ഫ്രീ ആയി വിടാന്നുള്ള പ്ലാനായിരുന്നു. അപ്പത്തിന് നമുക്ക് കാലിങ്ങനെയായി. അപ്പൊ എന്തായാലും ഈ ആഴ്ച നമുക്ക് പോകാൻ പറ്റില്ല. നമുക്ക് എന്തായാലും നടുവിലെവിടെയെങ്കിലൊക്കെ ലീവ് കിട്ടുമ്പോൾ എന്തായാലും കുട്ടികളെ അവരെ അവിടെ കൊണ്ടുപോവാ. അവിടെയും കുട്ടികളൊക്കെ ഉണ്ട്.
കുറച്ച് ദിവസം, ഏകദേശം ഒരു മാസം ഞാൻ വെക്കേഷന് ശേഷം ഞങ്ങൾ എവിടേക്കും ഇതേമാതിരി ആരുടെ ആതിര വീട്ടിലേക്കും പോയിട്ടില്ല, എവിടേക്കും ഞങ്ങൾ പോയിട്ടില്ല. പോകണം ഇൻഷാല്ല. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.